അവർ റോൾ ഐസ്ക്രീം ഉണ്ട്, സ്പ്രിംഗ് പൊട്ടറ്റോ റോളുണ്ട്. അതാണ് റോൾ ഐസ്ക്രീം.
ഇന്നും നമ്മൾ കണ്ണൂർ സിറ്റിയിൽ വന്നിട്ടാണ് ഉള്ളത്. നമ്മളിന്ന് കയറാൻ പോകുന്നത് പാച്ചൂസ് ഫുഡ് കോർട്ടിലാണ്. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ നമ്മുടെ റോൾ ഐസ്ക്രീം ആക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഈ റോളിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് അത് ചിരണ്ടിയിട്ടുള്ള ഐസ്ക്രീമാണ് ഈ സംഭവം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും കഴിച്ചിട്ടുണ്ടായിരുന്നു. 80 രൂപയാണ് ഈ ഒരു കപ്പിൽ ഇവർ തരുന്നതിന് ഇവർ ചാർജ് ഈടാക്കുന്നത്. ഇതാണ് കപ്പ്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും കൂടിയിട്ട് മിക്സാക്കിയിട്ടുള്ള സംഭവമാണ് ഇത്. എല്ലാ ഫ്രൂട്ട്സും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. 80 രൂപക്ക് ഒരു നഷ്ടവും അതിന് ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പൊട്ടറ്റോ റോള്, അങ്ങനെ കുറേ പരിപാടികളുണ്ട് ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ. അതായത് നോമ്പ് തുറക്കുന്ന സമയം മുതലാണ് ഈ ഒരു തിരക്ക് അവിടെ തുടങ്ങുക. നോമ്പ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ, അതായത് അന്നൊരു 6 മണിക്ക് ശേഷം മുതൽ ആക്റ്റീവായി കഴിഞ്ഞാൽ പുലർച്ചെ ഒരു 3 മണി വരെ കണ്ണൂർ സിറ്റി അവിടെ ആക്റ്റീവായിരിക്കും. എല്ലാ ഫുഡും കാര്യമായിട്ട് കോഴിക്കാന്ന് ഇരിക്കപ്പുറതി ഇല്ലാത്തത്. ചിക്കൻ മുഗളായി, പിന്നെ അൽഫാമിൻ്റെ കുറേ ഐറ്റംസ്, പെരി പെരി, അങ്ങനെ കുറേ ഒരുപാട് ചിക്കനെ കൊണ്ടുള്ള കളിയാണ് കണ്ണൂർ സിറ്റിയിലിപ്പോൾ. പണ്ടേയുള്ള അഹമ്മദ്ക്കാന്റെ തട്ട് കട ഇവിടെ എപ്പോൾ നല്ല തിരക്കാണ്. പണ്ട് ഇവിടെ നമ്മളെ നോമ്പ് സമയത്ത് മാത്രമുള്ള സ്റ്റാള് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം കുറേ ആയിട്ട് ഇവർ സ്ഥിരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അപ്പുറം താൽക്കാലികമായിട്ട് കെട്ടിയെടുക്കാൻ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലാണ് ഇരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം വന്നിട്ടുണ്ട്, പൊറോട്ടയും നെയ്പ്പത്തലും അതുപോലെ തന്നെ കാട ഫ്രൈയും, അതിൻ്റെ കൂടെ മയോണൈസും വെജിറ്റബിൾസും. ആദ്യം തന്നെ നമ്മൾ പൊറോട്ടയിലാണ് തുടങ്ങിയത്. പൊറോട്ടേൻ്റെ മുകളിൽ ആ വെജിറ്റബിൾസ് ഇട്ട്, വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് കാബേജ് ചിരണ്ടിയിട്ടതാണ്. പിന്നെ മയോണൈസ് കുറച്ച് ലൂസായിരുന്നു, വെള്ളം പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാട അത്യാവശ്യം ഇറച്ചിയുള്ള കാട തന്നെയായിരുന്നേ. ഞാൻ മുന്നേ ഒക്കെ ഇടയ്ക്ക് കാട വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം തീരെ ആ ഇറച്ചിയൊന്നും പറിക്കാൻ തന്നെ നമുക്ക് കിട്ടില്ല. പക്ഷേ ഇന്ന് കിട്ടിയത് നല്ല കാട ഇറച്ചിയായിരുന്നു, നല്ല ഇറച്ചിയുള്ള കാട. അപ്പോൾ ഒരു കഷ്ണം കാടയിറച്ചി നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പീസ് പൊറോട്ടയും പിന്നെ ആ മയോണൈസും പിന്നെ ആ കാബേജും ഒക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. നമ്മൾ ഓർഡർ ചെയ്ത അടുത്ത ഐറ്റം ചിക്കൻ മുഗളായി നമ്മളെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വളരെ പ്രതീക്ഷയോടെയായിരുന്നു ഇവിടുത്തെ ചിക്കൻ മുഗളായിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വളരെ നിരാശയോടെയാണ് എനിക്ക് ഇത് മുന്നിലെത്തിയപ്പോൾ തോന്നിയത്. കുറച്ച് കരിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ മസാല തീരെ നിരാശപ്പെടുത്തി. അതിൽ നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ വെള്ളം പോലെയൊക്കെ ഉണ്ടായിരുന്നു ആ മസാലയിൽ. തീരെ എന്നെ നിരാശപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. പക്ഷേ വന്നതുകൊണ്ട് അത് കഴിച്ചു എന്ന് മാത്രം. ചിലപ്പോൾ എൻ്റെ നിർഭാഗ്യവശം കൊണ്ട് എനിക്ക് കിട്ടിയത് ഇങ്ങനെയായതായിരിക്കാം.
അറിയില്ല കൂടുതൽ എന്താ ഇതിനെപ്പറ്റി പറയേണ്ടതെന്ന്. പക്ഷേ എനിക്ക് തീരെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തുറന്ന് പറയേണ്ടി വരും. പിന്നെ ഇവിടുത്തെ നെയ്പ്പത്തലും പൊറോട്ടയൊന്നും മോശമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ മുഗളായി തീരെ നിരാശപ്പെടുത്തി കളഞ്ഞു നമ്മളെ. അങ്ങനെ ആ നെയ്പ്പത്തലും പിന്നെ ആ ചിക്കനൊക്കെ കൂട്ടിയിട്ട് നമ്മളങ്ങനെ കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ അടുത്ത ഐറ്റം ഓർഡർ ചെയ്ത ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. അതായത് കുലുക്കി, അതായത് ബൂസ്റ്റിൻ്റെ കുലുക്കിയാണ് നമ്മൾ പറഞ്ഞത്. നല്ല തണുപ്പൊക്കെയുള്ള നല്ല കുറേ ഐസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയായിരുന്നേ നമ്മുടെ ബൂസ്റ്റിൻ്റെ കുലുക്കി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.